ഒരു നായ ആശുപത്രിയിലെത്തിയത് കുഞ്ഞിന്റെ തലയുമായി. പഞ്ചാബിലാണ് സംഭവം നടന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടെയാണ് രജീന്ദ്ര ആശുപത്രിയിലെ 4-ാം നമ്പർ വാർഡിന് സമീപം വായിൽ ഒരു കുഞ്ഞിന്റെ തലയുമായി നായ എത്തിയത്. കണ്ടുനിന്നവരെല്ലാം കണ്ണു പൊത്തുന്ന ഒരവസ്ഥയായിരുന്നു. ആശുപത്രിയിലെ എല്ലാ നവജാത ശിശുക്കളെയും നിരീക്ഷിച്ചു വരികയാണെന്നും കുഞ്ഞിന്റെ മൃതദേഹം പുറത്തുനിന്നാണ് ആശുപത്രി പരിസരത്തേക്ക് നായ കൊണ്ടുവന്നതെന്ന് സംശയിക്കുന്നുണ്ടെന്നും മെഡിക്കൽ സൂപ്രണ്ട് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. പഞ്ചാബ് ആരോഗ്യമന്ത്രി ഗൽബീർ സിംഗ് ആശുപത്രി അധികൃതരോടും ലോക്കൽ പോലീസിനോടും സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം കണ്ടെടുത്ത ഈ ഒരു ശരീരത്തിന്റെ ഭാഗം ഫോറൻസിക് സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. അതേസമയം 3 കുഞ്ഞുങ്ങൾ അടുത്തിടെ മരിച്ചിരുന്നു. ഇത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും ആവശ്യമായ എല്ലാ നടപടികളും പൂർത്തിയാക്കിയ ശേഷം മൃതദേഹങ്ങൾ കുടുംബത്തിന് കൈമാറിയതായും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സംഭവത്തിലും അന്വേഷണം നടക്കും.